1600 രൂപ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഞങ്ങൾ 48,000 കോടി രൂപ ഇപ്പോഴത്തെ കണക്കനുസരിച്ച് കൊടുക്കും. ഞാനിവിടെ പറയുന്നു, ഉത്തരവാദിത്തോടു കൂടി പറയുന്നു, അത് വർദ്ധിപ്പിക്കണമെന്ന് തന്നെയാണ് ഞങ്ങളുടെ കാഴ്ചപ്പാട്. വർദ്ധിപ്പിച്ചു കൊടുക്കും.
എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പെൻഷനുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ചില പരാമർശങ്ങൾ, അറിയിപ്പുകൾ വന്നിട്ടുണ്ട്.
നമ്മുടെ സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കും എന്ന് ധനമന്ത്രി ഇപ്പോൾ നിയമസഭയെ അറിയിച്ചിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ക്ഷേമ പെൻഷൻ 5 മാസമായി കുടിശ്ശികയായതിൽ പ്രതിഷേധിച്ച് നിയമസഭയിൽ പ്രക്ഷോഭം ആരംഭിച്ചിരിക്കുകയാണ്. ഈ രണ്ട് അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ വേണ്ടി തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ലൈക്ക് ചെയ്ത് കാണുക. ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. നിയമസഭാ സമ്മേളനം തുടങ്ങുന്നതിന് മുമ്പ് പെൻഷൻ വിതരണം ചെയ്യാൻ സാധ്യത വളരെയധികം കൂടുതലാണ് എന്നും ഇല്ലെങ്കിൽ അത് പ്രതിപക്ഷം വലിയ ആയുധമാക്കുമെന്നും നമ്മൾ കഴിഞ്ഞ ആഴ്ച തന്നെ വീഡിയോയിലൂടെ നിങ്ങളെ പലവട്ടം അറിയിച്ചിരുന്നു. അത് ഇപ്പോൾ സംഭവിച്ചിരിക്കുകയാണ്. നിയമസഭാ സമ്മേളനം തുടങ്ങി രണ്ടാം ദിവസത്തിൽ തന്നെ സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ 5 മാസമായി കുടിശ്ശിക ആയതിൽ പ്രതിഷേധിച്ച് പ്രതിപക്ഷം ഇന്ന് സഭയിലേക്ക് വന്നത് തന്നെ പ്ലക്കാർഡുകളുമായിട്ടാണ്. ക്ഷേമ പെൻഷൻ കുടിശ്ശികയായതിൽ സംസ്ഥാന സർക്കാരിനെതിരെ നിയമസഭയിൽ അടിയന്തര പ്രമേയ ആവശ്യമായി പ്രതിപക്ഷം രംഗത്ത് വന്നു. ക്ഷേമ പെൻഷൻ ഔദാര്യമല്ല എന്നും ജനങ്ങളുടെ അവകാശമാണ് എന്നും അടിയന്തര പ്രമേയത്തിന് അവതരണ അനുമതി തേടിക്കൊണ്ട് PC Vishnunath MLA ചൂണ്ടിക്കാട്ടി. സംസ്ഥാനത്ത് കഴിഞ്ഞ 5 മാസമായി ക്ഷേമ പെൻഷൻ വിതരണം മുടങ്ങിക്കിടക്കുകയാണ്. ഇതുമൂലം കോഴിക്കോട് ജില്ലയിൽ ചക്കിട്ടപ്പാറ പഞ്ചായത്തിൽ ജോസഫ് എന്ന ആൾ ആത്മഹത്യ ചെയ്തിരുന്നു. കത്തിന് പുറമെ മരുന്നിന്റെ കവറിലും ജോസഫ് ആത്മഹത്യാക്കുറിപ്പ് എഴുതി. സർക്കാരിന്റെ കെടുകാര്യസ്ഥതയാണ് ആത്മഹത്യയിലേക്ക് വഴിവെച്ചത്. ക്ഷേമ പെൻഷൻ കൃത്യമായി നൽകുമെന്ന വാഗ്ദാനം സർക്കാർ പാലിക്കുന്നില്ല. ഇത് കാരണം സംസ്ഥാനത്ത് ആത്മഹത്യ ഉണ്ടാകുന്നു. ജനങ്ങൾ ദുരിതത്തിലാണ്. UDF കാലത്ത് ക്ഷേമ പെൻഷൻ കുടിശ്ശിക തീർത്തതിന്റെ രേഖകൾ ഹാജരാക്കാൻ വിഷ്ണുനാഥ് MLA ധനമന്ത്രി KN ബാലഗോപാലിനെ വെല്ലുവിളിച്ചു. എന്നാൽ ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കുമെന്ന് ധനമന്ത്രി KN Balagopal നിയമസഭയെ അറിയിച്ചു. ക്ഷേമ പെൻഷൻ താളം തെറ്റിച്ചത് കേന്ദ്ര സർക്കാരാണ് എന്നും കേന്ദ്ര സർക്കാർ വെട്ടിയ തുക തന്നാൽ പെൻഷൻ 2500 രൂപയാക്കാൻ സാധിക്കും എന്നും ധനമന്ത്രി KN Balagopal അറിയിച്ചു. ചക്കിട്ടപ്പാറ പഞ്ചായത്തിലെ ജോസഫ് നേരത്തെയും ആത്മഹത്യക്ക് ശ്രമിച്ചിട്ടുണ്ട് എന്നും കർഷക തൊഴിലാളി പെൻഷൻ തുടങ്ങിയത് നായനാർ സർക്കാരിന്റെ കാലത്താണ് എന്നും പെൻഷൻ കൊടുക്കരുത് എന്ന വാദം ഉന്നയിച്ചത് അന്നത്തെ UDF സർക്കാരാണ് എന്നും ധനമന്ത്രി ചൂണ്ടിക്കാണിച്ചു. ഏറ്റവും കൂടുതൽ തവണ പെൻഷൻ വർദ്ധിപ്പിച്ചിട്ടുള്ളത് LDF സർക്കാരാണ്. ഇനിയും വർദ്ധിപ്പിക്കുമെന്നും ധനമന്ത്രി പറഞ്ഞു. പെൻഷൻ കുടിശ്ശികയായതിൽ പ്രതിഷേധിച്ച് പ്രതിപക്ഷം ഇന്ന് പ്ലക്കാർഡുകളുമായാണ് നിയമസഭയിൽ എത്തിയത്. നടുത്തളത്തിൽ ഇറങ്ങിയ പ്രതിപക്ഷ അംഗങ്ങൾ സ്പീക്കറുടെ ഡയസിന് മുമ്പിൽ മുദ്രാവാക്യം വിളിച്ചു. ധനമന്ത്രിയുടെ വിശദീകരണത്തെ തുടർന്ന് അടിയന്തര പ്രമേയം ചർച്ച ചെയ്യാത്തതിൽ പ്രതിഷേധിച്ച് സഭയിൽ നിന്നും പ്രതിപക്ഷം ഇറങ്ങിപ്പോയി.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണ്ടാമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്ക്.